March 24-ാം തീയതി രാവിലെയോടുകൂടി നമ്മളെല്ലാവരും കേട്ട വാർത്തയാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം ഒരു പെൺകുട്ടിയുടെ മൃതശരീരം കണ്ടെത്തി എന്നുള്ളത്. വളരെ നിഷ്കളങ്കയായ 24 വയസ്സുകാരിയായ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും പ്രധാന വാർത്താ ചാനലുകളിലും ഒക്കെ തന്നെ നമ്മൾ കണ്ടപ്പോൾ വളരെ വേദന തോന്നി. നമ്മുടെ വീട്ടിലുള്ള ഒരു കുട്ടിയെ പോലെ അവളെ നമുക്ക് കാണാൻ സാധിച്ചു. എന്നാൽ വളരെ പിറ്റേ ദിവസം അവളുടെ സംസ്കാര ചടങ്ങുകൾക്കൊക്കെ ശേഷം പത്തനംതിട്ടക്കാരിയായ പെൺകുട്ടി അനുഭവിച്ച ഓരോ വസ്തുതകളെക്കുറിച്ചും അവളുടെ അച്ഛന്റെ വായിൽ നിന്ന് തന്നെ നമ്മൾ അറിയുവാൻ തുടങ്ങി. ഇന്ന് 14-ാം ദിവസം പിന്നിടുമ്പോൾ ഇതുവരെയും ഇവളുടെ മരണത്തിന് കാരണക്കാരനായിട്ടുള്ള ആ വ്യക്തി സുകാന്ത് എന്ന IB ഉദ്യോഗസ്ഥനെ ഇതുവരെ പിടിക്കാൻ നമ്മുടെ മികച്ച പോലീസ് സംവിധാനത്തിന് കഴിയാത്തത് നാണക്കേടിന്റെ അങ്ങേയറ്റം തന്നെയാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ മലയാളികൾ ആരുടെ ഭാഗത്താണ്? പ്രണയത്തിന്റെ മുഖം മൂടി അണഞ്ഞ് സ്നേഹത്തിന്റെ ചൂടും ചൂരുമറിഞ്ഞ് അവളെ കഷ്ടപ്പെടുത്തി വേദനിപ്പിച്ച് സ്നേഹിച്ച് പേടിപ്പിച്ച് പീഡിപ്പിച്ച് വഞ്ചനയുടെ കുഴിയിൽ തള്ളിയിട്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ കൊല്ലാൻ ഇറങ്ങി തിരിച്ച സുകാന്ത് എന്ന വ്യക്തിയോടൊപ്പമാണോ? അതോ 24 വർഷം വരെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണി പോലെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മയും പോലും ഓർക്കാതെ ഈ സുകാന്തിന്റെ സ്നേഹച്ചതിയിൽ വീണ പെൺകുട്ടിയുടെ വശത്താണോ? രണ്ടു ഭാഗത്തും രണ്ടു കൂട്ടർക്കും തെറ്റുണ്ട്. പക്ഷേ ഇവിടെ വശം പിടിക്കാനോ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുവാനോ ഇന്ന് ആ പെൺകുട്ടി ജീവനോടെയില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഇത്തരം പെൺകുട്ടികൾ നമ്മുടെ ചുറ്റുമുണ്ട്. എല്ലാവരും സുകാന്തുമാരാണെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പെൺകുട്ടികളെ വലയിൽ വീഴ്ത്താൻ, പെൺകുട്ടികളെ സ്നേഹവാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ പരിചയപ്പെട്ട ദിവസങ്ങളാകുന്നതിന് മുന്നേ തന്നെ വർഷങ്ങളോളം വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയും കുറിച്ച് ഒരു നേരം പോലും ഓർക്കാതെ എവിടെ വിളിച്ചാലും ഇറങ്ങിച്ചെന്നും ഏത് പാതിരായ്ക്ക് എവിടെ കിടക്കണമെന്ന് ആവശ്യപ്പെട്ടാലും അവിടെ കിടന്നുകൊടുത്തും അതെല്ലാം സ്നേഹമാണെന്നും പരിഗണനയാണെന്നും ലാളനയാണെന്നും എല്ലാം കരുതിക്കൊണ്ട് അവൻ വിവാഹം കഴിക്കുമല്ലോ എന്ന ഒറ്റ വിശ്വാസത്തിന്മേൽ മാനവും പണവും കൊണ്ട് കളയുന്ന പെൺകുട്ടികൾ നമുക്ക് ചുറ്റും ഇപ്പോഴും മിണ്ടാ പൂച്ചകളെ പോലെ ഇരിക്കുന്നുണ്ട്. അവർ കൂടി കേൾക്കാൻ കൂടിയാണ് ഈ വാർത്തകൾ. എന്തായാലും സുകാന്തും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ ഏറ്റവും ഒടുവിലത്തെ വിവരം അനുസരിച്ച് സുകാന്തിന്റെ മലപ്പുറത്തെ വീട്, എടപ്പാടത്തെ വീട്ടിൽ RAID നടത്തിയിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് RAID നടത്തിയിരിക്കുന്നത്. ഈ റെയ്ഡിൽ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. ലാപ്ടോപ്പും ഐപാഡും ഒക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് വിശദമായ ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന വിവരം തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഏതായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയിട്ടുള്ളത്. DCP ആയിട്ടുള്ള നകുൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതിന്റെ ഒരു ഫോണ്, ഒരു ഐപാഡ് അത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പരിശോധനയ്ക്ക് വേണ്ടി ആൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും അത് കിട്ടിയിട്ടുണ്ട്.
വീട്ടിൽ നിന്നാണോ കിട്ടിയത്? ഇയാളുടെ ഫാമിലിയും
ഇയാളുടെ ഫാമിലി അബ്സ്കോണ്ടിങ് ആണ്. നമ്മുടെ ഒരു ടീം ഇയാളുടെ ഇവിടെ വീട്ടിലോ പിന്നെ ഇയാളുടെ റിലേറ്റീവ്സ് ഉണ്ടായുള്ള സ്ഥലത്ത് അവിടെ പോയിട്ട് അന്വേഷിച്ചു, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു. ബട്ട് ആ 25th 24th മുതൽ അവരുടെ തന്നെ കോൺടാക്ട്സ് ഇല്ല. അതായത് കൊണ്ട് ഇപ്പോൾ ഫാമിലിയിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇതിന്റെ ബന്ധപ്പെട്ടുള്ള ഹാരാസ്മെൻറ്റ് കുട്ടിയുടെ അച്ഛനെ പറഞ്ഞ പോലെ അത് ഹാരാസ്മെൻ്റ് ഉള്ള നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബേസിക് നമുക്ക് കുറച്ച് information കിട്ടിയിട്ടുണ്ട്. But still based on the further നമുക്ക് ആ പ്രതി കിട്ടിയ ശേഷം നമുക്ക് എല്ലാ ഇത് പ്രതിയുടെ സ്റ്റേറ്റ്മെൻറ്റിന്റെ കൂടെ നമുക്ക് ബാക്കി ഉറപ്പായിട്ട് എന്തൊക്കെ നടന്നു അത് പറയാൻ പറ്റും. We are open to all investigation. It is not just restricted to Kerala. Wherever outside also our investigation team are outside also to look for it.
ഈ പെൺകുട്ടിയെ സ്നേഹത്തിന്റെയും ലാളനയുടെയും വാക്കുകൾ കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്ന് തെളിയിക്കുന്ന യാത്രാരേഖകൾ അടക്കമുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോണിൽ നിന്ന് ചാറ്റുകളും ലാപ്ടോപ്പിൽ നിന്ന് കേസുമായി ബന്ധപ്പെട്ട തെളിവുകളും ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം IB ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ആദ്യം കേസെടുത്തിരുന്നത്. എന്നാൽ യുവതിയുടെ മരണത്തിന് പിന്നാലെ സഹപ്രവർത്തകനായ സുകാന്തിനെതിരെ കുടുംബം പരാതി നൽകിയതിന് പിന്നാലെയും പോലീസ് ഇയാൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ധൈര്യപ്പെട്ടില്ല, സമയം കളഞ്ഞു. അങ്ങനെ ഇയാൾ നാഴിക്ക് 40 വട്ടം ചിന്തിക്കാൻ നിന്നില്ല. ഇയാൾക്കറിയാം എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ഈ പെൺകുട്ടി എന്തിനാണ് മരിച്ചതെന്ന് വളരെ വ്യക്തമായി ഈ ലോകത്ത് മറ്റാരെക്കാൾ നന്നായും ഇയാൾക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പിന്നീട് ഒന്നും ചിന്തിക്കാതെ ഇയാൾ മലപ്പുറം തന്നെ വിട്ടു പോകാൻ കാരണം. ആ അമ്മയും അച്ഛനും എവിടെയുണ്ടെന്ന് വ്യക്തമായി തന്നെ പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇയാൾ നോർത്ത് ഈസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട് എന്ന വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ ഇതുവരെയും പോലീസിന് ഇയാളുടെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ നാട്ടിൽ എന്തും ചെയ്താലും ഇങ്ങനെ പോയി എവിടെയെങ്കിലും ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ, പോലീസിന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ നാളുകൾക്ക് ശേഷം പുതിയ വാർത്തകൾ വരുമ്പോൾ മാധ്യമങ്ങൾ ഇതെല്ലാം മറന്നുപോകും. പോലീസ് ഒരുപക്ഷെ അന്വേഷിക്കാതെ പോകും. അപ്പോൾ പതിയെ തലപൊക്കി ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങി വിലസി നടക്കാമെന്ന ചിന്തയിലാണ് നിങ്ങളെങ്കിൽ സുകാന്ത്, നിങ്ങളൊന്ന് കേൾക്കുക. ഒരച്ഛനും അമ്മയുമുണ്ട് ആ പെൺകുട്ടിക്ക്. ഇനി ആരെയും വിവാഹം കഴിപ്പിച്ചയക്കാനില്ലല്ലോ. അവൾക്ക് വേണ്ടി സ്വരുക്കൂട്ടിയ എല്ലാ പണവും ഞാൻ നീതിക്ക് വേണ്ടി, എന്റെ മകൾക്ക് വേണ്ടി ഞാൻ ചിലവാക്കുമെന്ന ദൃഢപ്രതിജ്ഞയെടുത്ത ഒരച്ഛൻ ആ പെൺകുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മരിച്ച ആത്മാവിന് വേണ്ടിയെങ്കിലും, മരിച്ച ആ പെൺകുട്ടിക്ക് വേണ്ടിയെങ്കിലും അവരുടെ അച്ഛൻ നീതിക്കായി പോരാടുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് അച്ഛൻ ഓരോ ദിവസവും ഉറങ്ങാനായി കിടക്കുന്നത്. സുകാന്ത്, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നാലെ തന്നെ ആ അച്ഛന്റെ കരങ്ങളുണ്ട്. ആ പെൺകുട്ടി, മരിച്ച പെൺകുട്ടിയുടെ ആത്മാവ് നിങ്ങളെ വേട്ടയാടുന്നുണ്ട്.
സമാധാനത്തിന്റെ ഒരു ദിവസം പോലും നിങ്ങൾക്കിനി ഉണ്ടാകില്ല എന്ന് സാരം. തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പുറത്തു വരണം. സത്യാവസ്ഥ എന്താണെന്ന് ലോകത്തോട് വിളിച്ചു പറയണം. നിങ്ങൾ ഭയക്കുന്നത് മരണപ്പെട്ട പെൺകുട്ടിയുടെ ആത്മാവിനെയാണോ അതോ ജീവിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയുടെ അച്ഛനെയാണോ? ഇനി സത്യത്തിന്റെ മുഖം എന്തു തന്നെ ആയാലും നിങ്ങൾ പുറത്തു വരണം. ഇനി ഇയാൾ പുറത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഇയാളെ പൊക്കിയെടുത്ത് പുറത്തു കൊണ്ടുവരാനുള്ള ധൈര്യം ഈ നാട്ടിലെ പോലീസിനുണ്ടെന്ന് മലയാളികൾക്കെല്ലാവർക്കും നന്നായി അറിയാം. പിന്നെ എന്തിനാണ് ഈ ഒളിച്ചുകളി?